കാഴ്ചവട്ടം എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Attappadi എക്സ്പ്ലോർ ചെയ്യാൻ Nandanam ഹോളിഡേയ്സിൻ്റെ ഒപ്പം Attappadi എക്സ്പ്ലോർ ചെയ്യാൻ വന്നൊക്കെയാണ്. നമ്മുടെ ഒപ്പം കൂടെ വന്ന ആളുകളാണ് ഈ കാണുന്നത്. ഓ കുറേ ആളുകൾ തൃശ്ശൂരിൽ നിന്നുണ്ട്, ഒരാൾ തിരുവനന്തപുരത്ത് നിന്നുണ്ട്, ഒരാൾ അങ്കമാലിയിൽ നിന്നുണ്ട്. അങ്ങനെ ഉള്ള ആളുകളാണ് നമ്മുടെ ഒപ്പം ഈ എക്സ്പ്ലോറേഷൻ്റെ ഭാഗമായിട്ട് വന്ന ഇരുപത് പേര്. ഒരു ട്രാവലറിലാണ് നമ്മൾ പോവാറ് അട്ടപ്പാറ എക്സ്പ്ലോറേഷന്. Attappadi പോകുന്ന ആളുകൾക്ക് പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. നോർമലി Attappadi എക്സ്പ്ലോറേഷൻ കുറവാണ്, എന്നാലും അവിടെ കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഒരു ദിവസം കാണാനുള്ള സ്ഥലങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. Attappadi പോകുമ്പോൾ ഒരു കാരണവശാലും ബസ്സായിട്ട് പോവരുത്. Attappadi മനോഹരമായിട്ട് കണ്ടിട്ട് തിരിച്ചു വരാൻ പറ്റില്ല. മാക്സിമം ഒരു ട്രാവലർ, എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയണത്, മാക്സിമം ട്രാവലറാണ് പോകാൻ പറ്റുള്ളൂ. റോഡുകളൊക്കെ കുടിസായിട്ടുള്ള റോഡുകളിലൂടെ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യേണ്ട ഭാഗത്ത് വലിയ ബസ്സാണ് ചെയ്ത് നടക്കില്ല. നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പോയിൻറ്റ് സൂര്യ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്തി. അപ്പോൾ നമ്മുടെ ആളുകളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തിരിച്ച് വണ്ടിയിൽ കയറ്റുന്ന ഭാഗമാണ് കാണുന്നത് കേട്ടോ. ഇത്രയും ആളുകളാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഇനി നമ്മൾ മണ്ണാർക്കാട് വഴി Attappadi റൂട്ടിലേക്ക് കയറിയിട്ടാണ്. Attappadi റൂട്ടാണിത്. Attappadi പോകുമ്പോൾ ഈ പ്രത്യേകിച്ച് ട്രാവലറിൽ പോയാൽ കുറച്ചും കൂടി നല്ലതാണ്. ട്രാവലർ ചെറിയ വണ്ടികളിൽ, കാരണം നമ്മുടെ ആ റോഡ് ഹൈറ്റിൽ റോഡിൻ്റെ ലെവലിൽ നമ്മുടെ പ്രകൃതിനെ കാണുമ്പോൾ ഉള്ളൊരു ലുക്ക് അതൊന്നും വേറെയാണ്. ബസ്സിലാകുമ്പോൾ അത്ര വൈബ് കിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇരിക്കാനുള്ള സൗകര്യമൊക്കെ വ്യത്യാസം വന്നേക്കാം, പക്ഷേ ആ ആ ലെവലിൽ കാണുമ്പോൾ ഉള്ളൊരു ഭംഗിയൊന്ന് വേറെയാണ്. അപ്പോൾ Attappadi എന്ന് പറയുന്നത് മെയിനായിട്ട് കാടാണ്. ആ പോകുന്ന ഭാഗം തന്നെ നല്ല ശുദ്ധവായു ശ്വസിച്ച് സിറ്റി ലൈഫിൽ നിന്ന് ഒരു ദിവസം മാറി നിൽക്കുക. അപ്പോൾ നമ്മളിപ്പോൾ Attappadi പത്താം വളവിലെത്തി. നല്ല ഒടുക്കത്തെ കാറ്റാണ് കേട്ടോ, ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. പത്താം വളവെന്ന് നമ്മൾ ഈ പത്താം വളവിൽ ചുരം കയറിയിട്ട് വണ്ടികൾ വരുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക കൗതുകാട്ടാ. അതുപോലെ തന്നെ പത്താം വളവിൽ വണ്ടികൾ അധികം നേരം നിർത്തിയിടാറില്ല. ചെറിയ വണ്ടി കാറുകൾ ബസ്സൊന്നും പോയി അവിടെ നിർത്തിയിടാനേ പറ്റില്ല. അതിനുള്ള സ്പേഷ്യസ് സ്പേസ് ഇല്ല, വണ്ടികൾ തിരിഞ്ഞു വരാനുള്ള സ്പേസ് ഇല്ല. നല്ല നല്ല വ്യൂ ആണ് പത്താം വളവിൽ.
അപ്പോൾ പോകുമ്പോൾ പത്താം വളവ് ഒന്ന് വണ്ടി നിർത്തി കാണാൻ ആരും മറക്കണ്ട കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു പ്രത്യേക കാറ്റ്. ഞാൻ ഒന്ന് രണ്ട് തവണ ഇതിന് മുമ്പ് വന്നപ്പോൾ ഈ ഇവിടെ മൊത്തം മഞ്ഞ് മൂടി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇന്ന് മഞ്ഞില്ല, കൃത്യമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ പത്താം വളവ് എന്ന് പറയണത് ആ അട്ടപ്പാടി പോകുന്ന റൂട്ടിൽ നമുക്ക് നിർത്തി കാണേണ്ട ഒരു പോയിന്റ് തന്നെയാണ്. മണ്ണാർക്കാട് ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടികളിൽ വരുന്ന ആളുകൾ പത്താം വളവിൽ ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് കാണാൻ മറക്കണ്ട. ആ ഒരു വളവ് ഒരു പ്രത്യേക വളവ് തന്നെയാണ്. അത് കാണാൻ അത്രയും സൗന്ദര്യമാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള പോയിൻറ്റും അതൊക്കെ നല്ല അടിപൊളി ആംബിയൻസാണ്. അപ്പോൾ വീണ്ടും പറയുന്നു, പത്താം വളവ് ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത്. നമ്മൾ പത്താം വളവെന്ന് യാത്രയായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകളൊക്കെ അടുത്ത പോയിൻ്റായ മല്ലീശ്വരൻ കോവിൽ ലക്ഷ്യം ഇട്ടിരിക്കുകയാണ്. നമ്മൾ മല്ലീശ്വരൻ കോവിലിൽ എത്തി. ഇതാണ് മല്ലീശ്വരൻ കോവിൽ. അട്ടപ്പാടിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കോവിലാണ് മല്ലീശ്വരൻ കോവിൽ. മല്ലിയുടെ ഈശ്വരൻ, അതായത് പാർവതിയുടെ ഈശ്വരനായ മഹാദേവൻ, അതാണ് മല്ലീശ്വരൻ മുടിയിട്ട് ആ കുന്ന്. അപ്പോൾ പാർവതിയുടെ ഈശ്വരനായ മഹാദേവനാണ് മല്ലീശ്വരൻ കോവിലിലെ പ്രധാന പ്രതിഷ്ഠ. അതുപോലെ തന്നെ കാളിയുണ്ട്, ഗണപതിയുണ്ട്. പിന്നെ അവിടെ നമ്മുടെ ശനി അങ്ങനത്തെ ദേവതകളുടെ പ്രസൻസ് ഉണ്ട്. നമ്മളിപ്പോൾ നിലവിൽ അവിടുന്ന് പോകുന്ന ഭവാനി പുഴ കാണാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഭവാനി മല്ലീശ്വരൻ കോവിലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പോയിന്റ്. ഭവാനി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഇവിടെ ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യം താരതമ്യേന കുറവാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആ പുഴ, ആ പാലം കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ട് നമ്മുടെ ഗൈഡ് നമ്മൾ ഇറക്കിയതാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ജസ്റ്റ് അവിടെ കണ്ടിട്ട്, അധികം സമയം അവിടെ സ്പെൻഡ് ചെയ്യല്ല, ജസ്റ്റ് അവിടെ കണ്ടിട്ട് നമ്മൾ വണ്ടിയിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ പോയിൻ്റാണ് ഞാൻ പറയണത്. ഒന്ന് പത്താം വളവ്, രണ്ട് മല്ലീശ്വരൻ കോവിൽ, ഇതിപ്പം ഭവാനിപ്പുഴ. കാരണം ഇങ്ങനെയും പറയണ കാരണം അട്ടപ്പാടി എക്സ്പ്ലോറേഷൻ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ മിസ്സാവാണ്ടിരിക്കാനായിട്ട് പറയണതാണ്. അടുത്ത പോയിന്റ്, ഈ ഭവാനിയുടെ നമുക്ക് കുളിക്കാൻ ഇറങ്ങാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ഭവാനി പുഴയുടെ കുളിക്കാൻ ഇറങ്ങാൻ പറ്റുന്ന വളരെ പ്രകൃതിരമണീയമായ യാതൊരു അപകടങ്ങളും ഇല്ലാതെ നമുക്ക് ഇരുന്ന് ഉല്ലസിച്ച് ഫോട്ടോ എടുക്കാനും കുളിക്കാനും പാകപ്പെട്ട ഒരു ഏരിയ ആണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ പുൽമേടുകളും കാര്യങ്ങളൊക്കെ നിറഞ്ഞ ഒരു ഏരിയ തന്നെയാണ്.
അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ നമ്മൾ കൊണ്ടുപോയി ഒന്ന് ചെറിയ രീതിയിൽ ശ്രദ്ധിച്ചാൽ മതി. ഒഴുക്കൊക്കെ വളരെ കുറവാണ്. നല്ല ചിൽ വാട്ടറാണ്. ചിൽ വാട്ടർ എന്ന് പറഞ്ഞാൽ അമ്മാതിരി ചില്ലാണ്. അട്ടപ്പാടി എന്ന് പറയുന്നത് നോർമൽ ക്ലൈമറ്റ്, ഊട്ടിയിലത്തെ ക്ലൈമറ്റ് ഇല്ലെങ്കിലും അത്യാവശ്യം തണുപ്പുള്ള ക്ലൈമറ്റാണ് കേട്ടോ. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പോയാൽ നമുക്ക് അതൊക്കെ അത്യാവശ്യം തണുപ്പുള്ള ക്ലൈമറ്റ് ആയിരുന്നു അട്ടപ്പാടിയിൽ. അപ്പോൾ നമ്മുടെ ഒപ്പം വന്ന ആളുകളൊക്കെ കുറച്ച് ആളുകൾ കുളിക്കാനുള്ള സെറ്റപ്പൊക്കെ ആയിട്ടുണ്ട്. ഞാൻ കുളിക്കാനുള്ള ടൂൾസ്, അതായത് തോർത്തുമുണ്ടും മുണ്ടും കാര്യങ്ങളൊക്കെ എടുത്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിത് കുളിക്കാനുള്ള സെറ്റപ്പിൽ കുളിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ നദി ഒന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ചെറിയ ക്യാമറയിൽ എടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഒരു വട്ടമെങ്കിലും അട്ടപ്പാടിയിലൊന്ന് പോവുക. നമുക്ക് അധികം കോസ്റ്റ് ഇല്ലാണ്ട് പോകാൻ പറ്റുന്ന, നമ്മളാരും അധികം പോവാത്തൊരു ഏരിയയാണ് അട്ടപ്പാടി. അപ്പോൾ അട്ടപ്പാടിയിൽ ഒരു വട്ടമെങ്കിലും ഒന്ന് പോയി കാണേണ്ടത് തന്നെയാണ് കേട്ടോ. പോയിട്ടുള്ള ആളുകൾക്ക് ആളുകളുടെ അടുത്ത് ഒന്ന് എക്സ്പീരിയൻസ് ഒന്ന് ചോദിച്ചു നോക്കൂ. ഇനി എൻ്റെ വീഡിയോ കാണണം, കണ്ടിട്ട് പോകണം നിർബന്ധമില്ല. ഉരുളം കല്ലുകളും അങ്ങനെ എന്താ പറയുക, ആ നദി എന്ന് പറയണത് അമ്മാതിരി സെറ്റപ്പ് തന്നെയാണ്. അതായത് നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തത്തെ ഒക്കെ വൃത്തിഹീനമായ നദികളാണ് കൂടുതൽ കാണാറ് എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അതല്ലെങ്കിൽ ഇറങ്ങാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള ഒരു സെറ്റപ്പ്. പക്ഷേ ഇത് നമുക്ക് ഇറങ്ങി കുളിക്കാം. നമ്മുടെ ഒപ്പമുള്ള ആളുകൾ അതിൽ കുളിച്ചു. നമ്മുടെ ഒപ്പമുള്ള ഉണ്ണികൃഷ്ണേട്ടൻ കുളിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ഞാൻ കുളിക്കാൻ നിന്നില്ല. ഞാൻ അടുത്ത ഒരു പോയിന്റ് ഉണ്ട്, ആ പോയിന്റിൽ കുളിക്കാൻ വെച്ചിട്ട് ലാസ്റ്റ് പോയിന്റിൽ കുളിക്കാൻ വെച്ചിട്ട് ഞാൻ കുളിച്ചില്ല. അപ്പോൾ ഇപ്പം നമ്മൾ അട്ടപ്പാടിയിലത്തെ നാലാമത്തെ പോയിന്റ് ഓൾറെഡി കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത പോയിന്റിലേക്ക് പോവാണ്. നമ്മുടെ ഒപ്പം വന്ന ആളുകളുടെ മുഖഭാവമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അത്രയും ഹാപ്പിയാണ് കേട്ടോ അവർ, അത്രയും ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് നമ്മുടെ റോട്ടിൽ നിന്ന് കാണുന്ന ആ പുഴയുടെ വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മൾ അടുത്ത പോയിന്റ് ആയ നരസിമുക്ക് ലക്ഷ്യമാക്കിയിട്ട്, നരസിമുക്ക് വ്യൂ പോയിന്റ് ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്രയാണ്. ചുറ്റും അതുപോലെ മറ്റേ കവു കമുക്, അതുപോലെ തന്നെ തെങ്ങ്, അതുപോലെ തന്നെ അട്ടപ്പാടിയിൽ നല്ല വാഴ വാഴ നേന്ത്ര നേന്ത്രവാഴ വെച്ചിട്ടുള്ള തന്നെ കണ്ടു കഴിഞ്ഞു വെച്ചെങ്കിൽ ഭയങ്കര എന്താ പറയുക, അങ്ങനെയാണ് നമ്മുടെ സിറ്റി ലൈഫും. അതുപോലെ അല്ലെങ്കിൽ അങ്ങനത്തെ നമ്മുടെ ഈ തൃശ്ശൂർ ഭാഗത്തൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ പതുക്കെ യാത്രയാകുമ്പോൾ ഉള്ള അട്ടപ്പാടിയുടെ ഭംഗിയാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. അത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. എന്താ പറയുക, ശുദ്ധവായു നമുക്ക് അത്രയും വണ്ടികളുടെ ആധിക്യമില്ല. ശുദ്ധവായു അടിപൊളി ശുദ്ധവായുവാണ്. പിന്നെ ആ പുഴ പുഴയിൽ കുളിച്ചാൽ തന്നെ ഒരു പ്രത്യേക എനർജി നമുക്ക് കിട്ടാം.
അപ്പോൾ അട്ടപ്പാടിയിൽ നമ്മൾ നരസിമുക്ക് വ്യൂ പോയിന്റ് ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്രയിലാണ് കേട്ടോ. ഓരോ ആ മലകൾ കണ്ടോ, തട്ട് തട്ടായിട്ടുള്ള ഭൂമിയാണ്. അപ്പോൾ അട്ടപ്പാടിയിൽ ഒരു മഴ ട്രിപ്പിന് വന്നു കഴിഞ്ഞാൽ ഒരു കോട്ടൊക്കെ ഇട്ടിട്ട് ഒരു മഴയുടെ വൈബ് ആസ്വദിക്കാൻ വന്നു കഴിഞ്ഞാൽ അടിപൊളി സ്ഥലമാണ് കേട്ടോ അട്ടപ്പാടി. നമുക്ക് ഞാനൊരു പ്രാവശ്യം മഴ സമയത്ത്, ചെറിയ ചാറ്റൽ മഴ സമയത്ത്, മഴക്കാലത്ത് ഒരു ദിവസം ചെറിയ ചാറ്റൽ മഴയുള്ള ദിവസം ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി വൈബാണ്. കുറച്ചും കൂടി ഇപ്പോഴും പച്ചപ്പുണ്ട്, കുറച്ചും കൂടി പച്ചപ്പും അങ്ങനെയുള്ളൊരു വൈബിൽ നമുക്ക് കാണുമ്പോൾ കുറച്ചും കൂടി നന്നാവും. പക്ഷെ മഴ കൊള്ളേണ്ടി വരും, കോട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് വരേണ്ടി വരും. അപ്പോൾ നമ്മൾ നരസിമുക്ക് വ്യൂ പോയിന്റ് ലക്ഷ്യം വെച്ചിട്ടുള്ള യാത്രയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നരസിമുക്ക് വ്യൂ പോയിന്റിലെത്തി. അവിടെ വ്യൂ പോയിന്റിൻ്റെ തുടക്കത്തിൽ ഒരു ചെറിയ ചായക്കടയുണ്ട് കേട്ടോ. ചായ വേണമെങ്കിൽ അവിടെ നിന്ന് കുടിക്കാം. ചെറിയൊരു തണവും ട്രാവൽ ചെയ്തതിൻ്റെ ക്ഷീണം മാറാനായിട്ട് ഒരു ചെറിയ ചായ കുടിക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ പ്രസന്ന മാഷിനെയാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ആട്ടിൻകുട്ടി രണ്ടെണ്ണമായിട്ട് നമ്മുടെ അതിൻ്റെ മുകളിൽ നിന്ന് വ്യൂ പോയിൻറ്റിൻ്റെ മുകളിൽ നിന്ന് ഒരു ചേച്ചി രണ്ട് ആട്ടിൻകുട്ടികളെ എടുത്തു വരണത് കണ്ടോ നിങ്ങൾ? എന്താ ഭംഗിയത്. നമ്മൾ നേരെ നരസിംഹ വ്യൂ പോയിന്റിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. നമ്മുടെ ഓരോരുത്തരും അതിൻ്റെ യാത്രയിലാണ്. വ്യൂ പോയിൻറ്റിൻ്റെ പകുതിക്കൽ നിന്നിട്ട് നമ്മൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു തണൽ നിൽക്കാൻ നൽകാനായിട്ടൊരു അടിപൊളി മരം നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ അടിയിൽ നിൽക്കുമ്പോൾ എന്താ സുഖം എന്നറിയോ, ചെറിയ തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. വ്യൂ പോയിൻ്റ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ഒപ്പം വന്ന ആളുകളൊക്കെ. ആ നേരെ കാണുന്നതാണ് വ്യൂ പോയിൻറ്റ്. നാല് ഭാഗത്തും മലകളും കാര്യങ്ങളൊക്കെ കാണാനുള്ള ഒരു പോക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അത്രയും ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. നമ്മളിപ്പോൾ കാണിച്ചു തന്നതിൽ നമ്മുടെ അഞ്ചാമത്തെ പോയിൻ്റാണ് ഈ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. പല പല സ്ഥലങ്ങളിലെത്തുമ്പോൾ ഞാനിത് ഒന്ന് രണ്ട് മൂന്ന് നാലായിട്ട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത്. ഇത് അഞ്ചാമത്തെ സ്ഥലമാണ് ഈ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്ന പോയിൻ്റ്. അപ്പോൾ അതിൻ്റെ ഓൾമോസ്റ്റ് അടുത്തെത്താറായി നമ്മൾ നടന്ന് നടന്നിട്ട്. അപ്പോൾ ഏറ്റവും മുകളിലത്തെ ലാൻഡിങ് പോയിൻറ്റിൽ നിന്ന് തൊട്ട് താഴെ നമ്മളെത്തി. അപ്പോൾ ഈ കാണുന്നതാണ് താഴത്ത് നാല് ഭാഗത്തെയും വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അമ്മാതിരി വ്യൂ ആണ്. കുറച്ചും കൂടി മുകളിലേക്ക് കയറി കഴിഞ്ഞാലാണ് നമുക്ക് സൂപ്പർ വ്യൂ കാണാൻ പറ്റുക. നമുക്കത് കാണിച്ചു തരാം കേട്ടോ. അതെന്തായാലും വ്യൂ പോയിൻറ്റിൻ്റെ ഏറ്റവും മുകളിലത്തെ ലാൻഡിങ് പോയിൻറ്റിൽ ഉള്ള വ്യൂ ആണ് ഈ വ്യൂ. ഇതിൻ്റെയും ടോപ്പ് ഒരു പോയിന്റ് ഉണ്ട്. അത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഗളി ടൗണ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും മുകളിലെത്തിയിട്ടാ കാണണ്ട അഗളി ടൗണ് കാര്യങ്ങളൊക്കെ, ജനറൽ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പുറം ഇപ്പുറമൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. കണ്ടോ, ഓൾമോസ്റ്റ് ചുറ്റുമുള്ള ഭാഗങ്ങളൊന്ന് നോക്കി നോക്കിയേ നിങ്ങൾ. ഇത് വേറെ എവിടെയുള്ളത്? അട്ടപ്പാടിയുടെ ഈ സൗന്ദര്യം കേരളത്തിൽ വേറെ എവിടെയുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കിയേ.
ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ഒരുപാട് വ്യൂ കാണാനായിട്ട് നമ്മൾ പോകണില്ലേ? നമ്മൾ നമ്മുടെ ഈ തൊട്ടടുത്ത് കിടക്കുന്ന അട്ടപ്പാടിയിലേക്കൊന്ന് പൊക്കൂടെ? ഏ അപ്പോൾ ആ റോഡുകളും ആ റോട്ടിൽ കൂടെ ഒരു വണ്ടി വരുന്ന കാണാനുള്ളൊരു ഭംഗിയും അതൊക്കെ അതൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ അടിപൊളി ശുദ്ധവായു ശ്വസിക്കാം. ഓക്സിജന് വരെ കാശാവാൻ പോകുന്ന കാലത്ത് ഇനി ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളാണ് ഇനി ബാക്കിയുള്ളൂ. പൈസ ഇല്ലാതെ ഓക്സിജൻ ശ്വസിക്കാൻ എന്ന് വെച്ചെങ്കിൽ, ശുദ്ധമായ ഓക്സിജൻ ശ്വസിക്കണം എന്ന് വെച്ചെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇനി കേരളത്തിൽ ബാക്കിയുള്ളൂ. അധികം ജനവാസമൊന്നും എത്താത്ത കുറച്ച് ഏരിയകൾ. അതും ഓൾമോസ്റ്റ് നമ്മുടെ ഈ കുന്നുകളും മലകളൊക്കെ ഓരോ പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പ്രൈവറ്റ് ആളുകളുടെ പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവർ മേടിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ കുറേ കാലം കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞ് വെച്ചെങ്കിൽ ഇവിടെ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ പൊന്തി പൊന്തി വരും. ഈ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് ഇനി അധികം താമസമില്ലാണ്ട് വരാം എന്നാണ് എനിക്കും തോന്നണത്. നമ്മളപ്പോൾ താഴത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. നമ്മുടെ വണ്ടി കിടക്കണ അങ്ങറ്റത്താണ്. അങ്ങറ്റത്തേക്ക് പതുക്കെ പതുക്കെ നടന്നു പോകണം. വെയിൽ ആയാസം ഉണ്ടെന്ന് വെച്ചെങ്കിൽ വെയിലിന് കുറച്ച് സൂര്യൻ കുറച്ച് ഡിമ്മായി കഴിഞ്ഞാൽ നടക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. നല്ല ചെറിയ ഇളം കാറ്റും തണുപ്പൊക്കെ ആയിട്ട് നടക്കാം. ചൂടുണ്ടെന്ന് വെച്ചെങ്കിൽ, അതായത് സൂര്യൻ നല്ല ബ്രൈറ്റ്നെസ് ഉണ്ടെന്ന് വെച്ചെങ്കിൽ കുറച്ച് ചൂടുണ്ടാവും, ഇറങ്ങാൻ ഒരു സുഖം ഉണ്ടാവില്ല. കാരണം നമ്മൾ പോകുമ്പോൾ സൂര്യൻ ഒന്ന് ഡിമ്മാക്കി തന്നു, വളരെ സുഖമായിട്ട് പോയി. വരുമ്പോൾ മൂപ്പരാൾ പണി തന്നു. അവിടെ ഞാൻ കണ്ടിട്ട് കണ്ട ഒരു നായ്ക്കുട്ടിയാണ് കേട്ടോ. പെട്ടെന്ന് നല്ല കൗതുകം തോന്നി അതിനെ. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, ഒരു പ്രത്യേക പുള്ളിപ്പാണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ പശുക്കളെ മേയ്ക്കാൻ വരുന്നവരുടെ ഒപ്പം വരുന്നതാണ് അട്ടപ്പാടി. ഞാൻ കണ്ടിടത്തോളം അവിടെ പല സ്ഥലത്തും നമ്മളിങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ എല്ലാ വീട്ടിലും നായ്ക്കളുണ്ട്. കാരണം അവിടുത്തെ കാട്ട് കാട്ടിൽ നിന്ന് മൃഗങ്ങൾ ഇറങ്ങുന്ന കാരണം അവരെ ഓടിപ്പിക്കാനും അതിനൊക്കെ ആവാം എല്ലാ വീട്ടുകാരും അട്ടപ്പാടിയിൽ നായ്ക്കളെ വളർത്തുന്നത്. പിന്നെ അട്ടപ്പാടിയിലത്തെ നായ്ക്കൾക്ക് ഒരുവിധ പേടിയില്ല മനുഷ്യരോട്. കാരണം അത്രയും മനുഷ്യരുടെ അടുത്ത് ഇണങ്ങി നിൽക്കുക, ഇണങ്ങി ഇണങ്ങി വരും അവർ. അതാണ് നമ്മൾ പല സ്ഥലത്തും കണ്ടത്. താഴത്തുനിന്നൊരു വണ്ടി വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. നല്ല വലിപ്പിച്ച് പറഞ്ഞാൽ എന്താ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നരസിംഹ വ്യൂ പോയിന്റിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിച്ച് നമ്മളിപ്പോൾ ശിരുവാണി ഡാമിൻ്റെ ലിങ്കായിട്ടുള്ള ശിരുവാണി നദിയിലാണ് വന്ന് നിൽക്കുന്നത്.
ഒരു ഏകദേശം ഒരു ഒരു മണി രണ്ട് രണ്ട് മണിയോട് കൂടിയിട്ട് നമ്മൾ രണ്ട് രണ്ടരയോട് കൂടിയിട്ട് നമ്മൾ ഈ നദിയിലെത്തി. ഞാനിവിടെ ഇറങ്ങി കുളിച്ചു കേട്ടോ. അത്ര അടിപൊളി വെള്ളം, അടിപൊളി വെള്ളം എന്ന് പറഞ്ഞാൽ തെളിനീര് പോലത്തെ കുടിക്കാൻ പറ്റുന്നുള്ള ഒരു സെറ്റപ്പിലാണ് വെള്ളം വരുന്നത്. ഒരു നല്ല ചെറിയൊരു തണവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വെള്ളമാണ്. അതുപോലെ തന്നെ അവിടെ ഒരു ചെറിയ പാലമുണ്ട്. പാലത്തിൻ്റെ മുകളിലേക്ക് നമുക്ക് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനുള്ള എൻട്രൻസൊക്കെ അവർ അടച്ചിരിക്കുന്നു. അതിനുള്ള കാര്യക്ഷമത പാലത്തിനില്ല എന്നാണ് എനിക്ക് തോന്നണത്. കയറിപ്പോകാനുള്ള സ്ഥലത്തൊക്കെ കാര്യക്ഷമത തീരെയില്ല. അപ്പോൾ ആ പാലത്തിൻ്റെ ഉള്ളു അടി കൂടെ പോണ ആ നദി കണ്ടത് അങ്ങനെ എന്താ ലുക്ക്! അയ്യോ, വെള്ളത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കൂളിങ്ങുള്ള വെള്ളം, അത്രയും വൃത്തിയുള്ള ഒരു നദി. ഇതൊക്കെ ഇപ്പോൾ കാണാൻ കിട്ടുമോ? അപ്പോൾ നമ്മുടെ ഗൈഡ് പറഞ്ഞത് ഇന്ത്യയിലെ തന്നെ നമ്പർ ടു വെള്ളം ഉള്ള നദിയിൽ പെടുന്ന ഒരു നദിയാണ് ഈ ശിർവാണിയിലെ ഈ നദി എന്നാണ് ഗൈഡ് പറഞ്ഞത്. ഞാനെവിടെയും ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടോ വായിച്ചിട്ടോ പറയണതല്ല, ഗൈഡ് അപ്പം പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അതിനോട് ചേർന്നൊരു ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേർക്ക് ആ ഫുട്ബോൾ കളിച്ച് കഴിഞ്ഞാൽ ഏത് നേരം വെള്ളത്തിലേക്ക് ചാടാൻ നേരം ഉണ്ടാവുള്ളൂ, തൊട്ടടുത്താണ്. ഇനി നമ്മൾ അടുത്ത പോയിൻ്റായ കാറ്റാടി വിൻമിൽസ് മല്ലശിങ്ക ലക്ഷ്യം വെച്ചിട്ടുള്ള യാത്രയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ദൂരമുണ്ട്, നാൽപ്പത് കിലോമീറ്ററോളം അവിടെ നിന്നുണ്ട് മല്ലശിങ്ക എത്തി നമ്മൾ. ഇതാണ് അവിടുത്തെ കാറ്റാടി കാറ്റാടി വിൻഡ് മിൽസ്. അവിടെ ഒരു കുറച്ച് കാറ്റാടികൾ അടുത്തടുത്തടുത്ത് നമുക്ക് കാണാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ അയ്യപ്പനും കോശിയും എന്ന് പറഞ്ഞുള്ള പടം ത്തിൻ്റെ ആ പോലീസ് സ്റ്റേഷൻ ലൊക്കേഷനൊക്കെ ഇവിടെയാണ്. അയ്യപ്പനും കോശിയും ബിജുമേനോൻ്റെ ആ പടം ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഇത് അവിടെയായിരുന്നു. കണ്ടോ, അടിപൊളി വ്യൂ ആണ് കേട്ടോ കാറ്റാടി വിൻമിൽസിൻ്റെ അവിടെ. പക്ഷേ അതിരാവിലെ ആറു മണിക്ക് നമ്മുടെ തൃശ്ശൂരിൽ നിന്നൊക്കെ പറഞ്ഞവർ പുറപ്പെട്ട് കഴിഞ്ഞാലാണ് ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതും മറ്റ് സ്ഥലങ്ങളും തമ്മിൽ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ദൂരം നമുക്ക് കിലോമീറ്റർ അല്ല, അട്ടപ്പാടിയിൽ ചെറിയ ചെറിയ റോഡുകളാണ് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ഓടിയെത്താനായിട്ട് അത്യാവശ്യം ഒരു ഒന്ന് ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നമ്മുടെ ലാസ്റ്റ് പോയിന്റിൽ നിന്ന് എടുക്കും. അപ്പോൾ നമ്മുടെ വന്നിട്ടുള്ള കൂട്ടത്തിൽ വന്നിട്ടുള്ള ആളുകളൊക്കെ ഇത് കണ്ട് വളരെ ആർത്തുല്ലസിച്ച് നടക്കുന്ന കണ്ട് നമ്മളൊക്കെ കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ കറക്റ്റ് ഇരുപതാളായിരുന്നു. അതിൽ ഒന്ന് ഒരാൾ ഫോട്ടോ എടുക്കാൻ ഞാനിവിടെ നിന്നപ്പോൾ ബാക്കി ഉണ്ടാവുന്നത് പത്തൊമ്പത് ആൾ അതിൽ. അതെ, അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് അവിടുത്തെ ബൈക്ക് റൈഡേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബ് ഷോ മറ്റേ ഷോർട്സ് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് അവിടെ മറ്റേ മ്യൂസിക് ബോക്സായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അട്ടപ്പാടിയിൽ നമ്മൾ പോകാൻ പറ്റുന്ന ഏരിയയിലത്തെ ഏകദേശം അവസാനത്തെ ഏരിയ ആണ് കേട്ടോ അത്. ഇനി ഉള്ള ഏരിയയിലൊക്കെ സ്ഥലം ഉണ്ടാവാം, പക്ഷെ നമ്മൾ പുറത്തുനിന്ന് വന്നിട്ട് ഉള്ള ഒരു വണ്ടിക്കാർക്ക് ഒരു ദിവസം കൊണ്ട് കാണാൻ കണ്ട് പോരാൻ പറ്റുന്ന ഏരിയ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ കൂട്ടത്തിലുള്ള ലേഡീസ് ചെറിയ രീതിയിൽ ഡാൻസ് കളിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോയതായിരുന്നു. അപ്പോൾ അവരുടെ കലാപരിപാടി കാണാനായിട്ട് തിരിച്ചു വന്നതാട്ടോ. ഒരു കൊച്ചു മോളുണ്ട് നമ്മുടെ ഒപ്പം. മറ്റേ ചേച്ചിമാരും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ സന്തോഷം, ഡാൻസ് കളിച്ച് സന്തോഷം പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ആ ഏരിയ അത് അടിപൊളിയാണ്. അപ്പുറത്ത് കുട്ടികൾ ടിക്ടോക്ക് ആ പാട്ട്, ചെറിയ പാട്ടുകളൊക്കെ വെച്ചിട്ടുള്ള ഇത് ചെയ്യുന്നുണ്ട് അപ്പുറത്തെ കുട്ടികൾ. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മുടെ ഒപ്പമുള്ളവർക്കും ഒരു തോന്നൽ, വലിയ ആളുകൾ ചെറിയ കുട്ടികളായി മാറുന്ന ഒരിടവേള.
ഇവരിത് ശരിയാക്കില്ലേട്ടാ,
ആ, തുടങ്ങി ഇഷ്ടാ.
ഒന്ന് വരുവോ ആരെങ്കിലും?
എനിക്കൊന്നും അറിയില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ തുടങ്ങിയേനെ.
ഇവരിത് ശരിയാക്കില്ല.
മുന്നിൽ നിക്ക് നിക്ക്.
വെറുതെ
ആ
ആരും കളിക്കുന്നില്ലേ?
ആ അത് നോക്കിയിട്ട് വേണം ഞങ്ങള് കളിക്കാൻ.
നിങ്ങൾ കളിച്ചാലേ ഞാൻ കളിക്കുള്ളൂ.
അറി-
നാല് ഭാവം എനിക്കു.
ആ, നീ റൗണ്ട് അടിച്ചാ മതി അങ്ങട്. ഉം, വരൂ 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 വരൂ.
കൂട്ടണ്ടാക്കണ
ആ, കൊച്ചിന് നാ-
ഇതേ സെറ്റ് കൊണ്ട് എടുക്കാറുന്നു.
കൈ കൈകൊട്ടികളി.
അപ്പൊ കൈകോത്തി കളിയാ, തിരുവാതിര കളിയാ.
തിരുവാതിര കളിയായിരുന്നു. എന്ത് കളി എന്റെ കൂട്ടറത്?
വരൂ വരൂ ചേട്ടാ, ചേട്ടാ വരൂ വരൂ, നിങ്ങളും കൂടെ വാ.
ഏ എന്നിട്ട് ഇന്നെയാണെങ്കിൽ ഒന്ന് കൂട്ടാർന്നു നടന്നിട്ട് അങ്ങനെ കൂട്ടണ്ട, നമ്മക്ക് വേറെ
വരൂ വരൂ.
അതേ.
വിളിക്കാട്ടോ, അത് ശരിയാവുള്ളൂ. കുകു കുകു തീവണ്ടി, കൂകി പായണ തീവണ്ടി, വെള്ളം മോന്തും തീവണ്ടി, കൽക്കരി തിന്നണ തീവണ്ടി.
മതി മതി.
മതി.
അപ്പോൾ നമ്മുടെ തീവണ്ടിക്കളി കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. ഈ ഈ നിരത്തിയിട്ടിട്ടുള്ള ഏരിയയിലാണ് നമ്മുടെ അയ്യപ്പനും കോശിയുടെ പോലീസ് സ്റ്റേഷൻ്റെ സെറ്റ് ഇട്ട കേട്ടോ. ആ സെറ്റ് പൊളിച്ചിരിക്കുന്നു. ആ സെറ്റ് ഇട്ടിട്ടുള്ള ഏരിയ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങളൊക്കെയാണ് അട്ടപ്പാടിയിൽ കാണാനുള്ളത്. പോകുന്ന സ്ഥലത്തും വരുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് പ്രകൃതി ഭംഗി ആസ്വദിക്കാനുണ്ട്. അപ്പോൾ അട്ടപ്പാടിയിൽ പോകുന്നവർ ഈ പറഞ്ഞ സ്ഥലങ്ങളിലെങ്കിലും പോയാൽ ഒരു ദിവസം കവർ ചെയ്യാൻ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ പോയിട്ട് ആസ്വദിക്കുക. നമുക്ക് പ്രകൃതിയോടിണങ്ങി ഒരു ദിവസം ശുദ്ധമായി ശ്വസിച്ച് നല്ല വെള്ളത്തിൽ കുളിച്ച് തിരിച്ച് പോരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും സി യു.